ബദ്ധശത്രുക്കളായ രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. എന്നിരുന്നാലും ഇപ്പോൾ കാലങ്ങൾ കഴിയും തോറും രാഷ്ട്രീയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും കായിക താരങ്ങൾക്കിടയിൽ ഈ ഒരു ശത്രുത അത്രയധികമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊരു മികച്ച ഉദാഹരണമായിരുന്നു മുൻ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുടെയും മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷൊയ്ബ് മാലിക്കിന്റെയും വിവാഹം. ഇരു രാജ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന കായിക താരങ്ങൾക്കിടയിലുണ്ടായ ഈ ബന്ധം രാജ്യസ്നേഹികൾക്ക് അത്ര രസിക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹത്തിന് പിന്നാലെ വൻ പ്രതിഷേധങ്ങളാണ് അന്ന് ഇന്ത്യയിലും പാകിസ്ഥാനിലും അരങ്ങേറിയത്. എന്നാൽ മറ്റുള്ളവരുടെയെല്ലാം വിമർശനങ്ങളെ വകവയ്ക്കാതെ ഇരുവരും തങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ നന്നായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. 2010 ഏപ്രിൽ 12-നായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ പിന്നീട് അതൊന്നും സത്യമല്ല എന്ന് തെളിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് പുതിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. മുൻ പാകിസ്ഥാൻ താരം SHOAIB-MALIK മൂന്നാമത്തെ തവണ വിവാഹിതനായിരിക്കുന്നു എന്നതാണ് ഈ വാർത്ത. സാനിയ മിർസയുമായിട്ടുള്ള വിവാഹത്തിന് മുൻപ് ഷൊയ്ബ് ആദ്യം വിവാഹം ചെയ്തത് ഇന്ത്യക്കാരിയായിരുന്ന അയേഷ സിദ്ദീഖിയെയാണ്. 2002-ൽ ഷൊയ്ബിനെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആയിഷ തന്റെ പുരുഷൻ തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കിയതോടെ 2010-ൽ ആ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ 2009 മുതൽ ഷൊയ്ബുമായി സ്നേഹത്തിലായിരുന്ന SANIA-MIRZA 2010-ൽ ഷൊയ്ബിനെ വിവാഹം ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഈ ബന്ധം അവസാനിച്ചിരിക്കുന്നു. 2024 ജനുവരി 20, അതായത് ഇന്ന് SHOAIB-MALIK പാകിസ്ഥാൻ സിനിമാ താരമായ സന ജാവേദിനെ വിവാഹം കഴിച്ചതോടുകൂടി ഇരുവരുടെയും ദാമ്പത്യ ജീവിതം പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ് എന്ന് പറയാം.